Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. പാർട്ടി വെയർ കളക്ഷൻ ആണ്, നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. അതുപോലെ 1299 രൂപ മാത്രമേ ഉള്ളൂ. ഓഫർ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു പ്രീമിയം കളക്ഷൻസിന്റെ ഓഫർ ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് നമ്മൾ 1499-ന് സെയിൽ ചെയ്ത ഐറ്റാണ്. ഫുള്ള് ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റാണ്. മെറ്റീരിയൽ ചന്തേരി സിൽക്കാണ് കേട്ടോ. ഇതിൽ സൈഡ് ഓപ്പൺ ഇല്ല. ഞാൻ കാണിക്കുന്നത് ലാർജ് സൈസ് ആണ് കേട്ടോ. അപ്പോൾ മീഡിയം സൈസ് ആയിട്ട് പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് ഓൾട്ടർ ചെയ്യണമെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്തിട്ട് അയച്ചു തരും കേട്ടോ. ഇവിടെ ഇങ്ങനെ കട്ട് വരുന്നുണ്ട്, പ്രിൻസസ് കട്ടാണ് വരുന്നത് രണ്ട് സൈഡിലും. അതുപോലെ ഇതുണ്ടോ, ഫ്ലയർ ആണ്, സൈഡ് ഓപ്പൺ അല്ല. നല്ല ഭംഗിയുള്ള പ്രീമിയം ലുക്ക് തരുന്ന ഐറ്റാണ് കേട്ടോ. ഇതിന്റെ സ്ലീവിന്റെ എൻഡിൽ ഒരു ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷാളിൽ ഫോർ സൈഡ് ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വെറും 1299 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്, പ്രീമിയം ലുക്ക് തരുന്ന ഐറ്റാണ്. മിസ്സാക്കണ്ട. ലാർജ് സൈസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം ലുക്ക് തരുന്ന ഐറ്റാണ്. നിവർത്തി കാണിക്കുന്നത് ലാർജ് സൈസാണ്. അത്യാവശ്യം ഫ്ലയറുള്ള ഐറ്റാണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. അപ്പോൾ മിസ്സാക്കണ്ട. വളരെ അഫോർഡബിൾ പ്രൈസാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ലാർജ് സൈസാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ആഷ് കളറാണ് കേട്ടോ. ആഷും ഒരു ലൈറ്റ് ടീൽ ബ്ലൂ അല്ലേ, ആ ഒരു ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഇതിന്റെ നെക്കിലത്തെ ഡിസൈനാണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വെറും 1299 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ 2000-ന് അടുത്ത് റേറ്റ് വരുന്ന ഐറ്റാണ്. ഈ ഒരു മെറ്റീരിയൽ തന്നെ നല്ല റേറ്റുള്ള മെറ്റീരിയലാണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നിങ്ങൾക്ക് ഈ കളക്ഷൻ കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ്. ചന്തേരി സിൽക്കാണ് ഇത് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, ഫ്ലയറാണ്. നെക്സ്റ്റ് സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇത് സൈഡ് ഓപ്പൺ ആണ് കേട്ടോ, ഓപ്പൺ ഉള്ളതാണ്. ഇതിന്റെ സ്ലീവിന്റെ എൻഡിൽ കണ്ടോ, സ്ലീവിലാണ് ഇതിൽ വർക്ക് കൊടുത്തുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് ട്രാൻസ്പെറൻ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഫുള്ള് ഹാൻഡ് വർക്കാണ് സ്ലീവിൽ, അതുപോലെ നെക്കിലും. സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. 1299 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു മോഡലാണ് കേട്ടോ ഈ ഒരു സ്ലീവിൽ ഇതുള്ളത്.
നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. വളരെ അഫോർഡബിൾ പ്രൈസാണ്. 1800 ആ ഒരു റേറ്റിൽ വരുന്ന കളക്ഷൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും ലോ പ്രൈസിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. 1299 ഇതിൻ്റെ പ്രൈസ്. ഇതിൻ്റെ നെക്കിലത്തെ ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന ഐറ്റാണ് കേട്ടോ. ഇതാണ് സ്ലീവ്. സൈഡ് ഓപ്പൺ ആണ്. XL സൈസാണ് ഞാൻ നിവർത്തി കാണിക്കുന്നത്. XXL സൈസും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. XL ആണ് സൈസ്. നെക്സ്റ്റ് ഓറഞ്ച് അല്ല കേട്ടോ, ബ്രൗണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ, വീഡിയോയിലുള്ളതിനേക്കാളും കുറച്ച് ഡാർക്ക് ഷെയ്ഡാണ്. 1299 ഇതിൻ്റെ പ്രൈസ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. ഒരുപാട് ഡിസൈനും വർക്കൊന്നും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇതൊക്കെ ചൂസ് ചെയ്തോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മെറ്റീരിയലും ഇതാണ് കേട്ടോ. ചന്ദേരി സിൽക്കിൽ പെട്ട ഈ ഒരു മെറ്റീരിയലാണ്. ഓക്കെ, നെക്സ്റ്റ് ഒരു ഡാർക്ക് ഓണിയൻ പിങ്ക് ആണ് ഇത് ഷെയ്ഡ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. ഷോൾ നല്ല സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഞാനിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അറിയുണ്ടാവും. നെക്സ്റ്റ് XXL ആണ് സൈസ്. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ. ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റാണ്. നല്ല ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. XXL സൈസാണ്. ഫുൾ ഹാൻഡ് വർക്കാണ്. നമ്മുടെ ടോപ്പിൻ്റെ എൻഡിൽ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവിലും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. പ്രീമിയം കളക്ഷൻസ് ആണ്. ഈ ഒരു റേറ്റിൽ കിട്ടുമെന്ന് തന്നെ സംശയമാണ് കേട്ടോ. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഈ ഒരു ഐറ്റം കൊടുത്തിട്ടുള്ളത്. 1299 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് ഈ ഒരു arm hole to arm hole chest size, അതുപോലെ സ്ലിറ്റിൻ്റെ അവിടുത്തെ സൈസ്, സ്ലീവ്, ബോട്ടം, ഷാള് എല്ലാത്തിൻ്റെയും സൈസ് നിങ്ങൾ ചോദിക്കണം. നിങ്ങളിത് വെയർ ചെയ്ത് നോക്കിയിട്ടല്ല പർച്ചേസ് ചെയ്യുന്നത്, ഓൺലൈനായിട്ടാണെന്ന് ഓർമ്മ ഉണ്ടാവണം. അപ്പോൾ കറക്റ്റ് സൈസൊക്കെ ചോദിക്കാം. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണ ഐറ്റമല്ല, എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ്ങിൽ മാറ്റങ്ങളുണ്ടാവും. നമ്മൾ കറക്റ്റ് ആണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ മുന്നേ ഇവിടുന്ന് ഒരു 10 പ്രാവശ്യം പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിലും 11-ാമത്തെ പ്രാവശ്യം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ആ ഒരു ഐറ്റം ആ സൈസ് ഉണ്ടോ എന്ന് ചോദിക്കണം കേട്ടോ. പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ആയതുകൊണ്ട് നമുക്കിതിൻ്റെ സൈസ് കറക്റ്റ് നമ്മൾ നോക്കാറില്ല. വീഡിയോ ചെയ്യുമ്പോൾ ഈ ഒരു ടാഗിലത്തെ സൈസ് നോക്കിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ഫുള്ള് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി കളറാണ് കേട്ടോ അതൊക്കെ. അതുപോലെ പാർസൽ ഓപ്പൺ ചെയ്യുമ്പോൾ വീഡിയോ എടുക്കണം. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ എടുക്കണ്ടേ, അതിന് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്.
സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ ഇത് മെറ്റീരിയൽ. 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും കേട്ടോ. പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ DTDC choose ചെയ്തോ. പോസ്റ്റ് ആണെങ്കിൽ ഒരു 10 ദിവസത്തിന് മേലെ ടൈം എടുക്കും കേട്ടോ കിട്ടാനായിട്ട്. പോസ്റ്റ് ഹോം ഡെലിവറി ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അത്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. 1299 രൂപ മാത്രമേ ഉള്ളൂ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഷോളിന്റെ സൈസൊക്കെ ചോദിക്കുക കേട്ടോ. അത്യാവശ്യം സൈസ് ഉണ്ട്, എന്നാലും നിങ്ങൾ ബ്രാൻഡഡൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഒന്നും കൂടെ ശ്രദ്ധിക്കുക, കറക്റ്റ് സൈസ് ചോദിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.